ഒരു മനുഷ്യന് താങ്ങാവുന്നതിലും അധികമാണ് ചൂരൽമല സ്വദേശിനി ശ്രുതിയുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് ഇനി സ്വന്തമെന്ന് പറയാനുണ്ടായിരുന്നത് ജെൻസൺ ആയിരുന്നു. എന്നാൽ ഇന്ന് ജെൻസൺ മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലാണ്. ഉറ്റവരെ ഉരുളെടുത്ത ശ്രുതിക്ക് ഇണങ്ങാനും പിണങ്ങാനും ഈ ലോകത്തുണ്ടായിരുന്ന ഒരേ ഒരാൾ ഇന്ന് ഒന്നും മിണ്ടാനാകാതെ കൺമുന്നിൽ കിടക്കുന്നു. വയനാട് വെള്ളാരംകുന്നിൽ ഓമ്നിവാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചാണ് ജെൻസണടക്കം ഒൻപത് പേർക്ക് പരിക്കേറ്റത്. ചൊവ്വാഴ്ച വൈകുന്നേരം വാനും കോഴിക്കോട് കൽപ്പറ്റ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. വാൻ വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ജെൻസന്റെ ആരോഗ്യസ്ഥിതി ആശങ്കാജനകമാണ് എന്നാണ് ലഭിക്കുന്ന സൂചന. ജെൻസനായിരുന്നു വാഹനം ഓടിച്ചത്. കുടുംബത്തെ ഒന്നടങ്കം ഉരുളെടുത്തപ്പോൾ അവൾക്ക് അച്ഛനും അമ്മയും സഹോദരനുമായിരുന്നു അവൻ പിന്നീട്. കഴിഞ്ഞ പത്ത് വർഷമായുള്ള പ്രണയമായിരുന്നു ഇരുവരും. രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നിട്ടും രണ്ട് വീട്ടുകാർക്കും വിവാഹത്തിന് പൂർണ്ണ സമ്മതം. ചൂരൽമലയിൽ വെച്ച് ദുരന്തത്തിന് ഒരു മാസം മുമ്പായിരുന്നു ഇരുവരുടെയും നിശ്ചയം. അതേ ദിവസം തന്നെയായിരുന്നു ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലും. എന്നാൽ ഒരു മാസത്തിനു ശേഷം എല്ലാ സന്തോഷങ്ങളും തൂത്തുവാരിയാണ് ഉരുൾ ശ്രുതിയുടെ ജീവിതത്തിൽ ദുരന്തം വിതച്ചത്. തന്റെ കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണയും അമ്മ സബിതയും അനിയത്തി ശ്രേയയും ദുരന്തത്തിൽ മരണപ്പെട്ടു. അച്ഛന്റെ രണ്ട് സഹോദരങ്ങളുടെ കുടുംബങ്ങളെയും ദുരന്തം കവർന്നു. കോഴിക്കോട് ജോലി സ്ഥലത്തായതിനാൽ ശ്രുതി മാത്രം ജീവനോടെ രക്ഷപ്പെട്ടു. ദുരന്തത്തിന് ഒരു മാസം മുമ്പായിരുന്നു ജെൻസണും ശ്രുതിയുമായുള്ള വിവാഹ നിശ്ചയം. ആ ദുരന്തത്തിന്റെ വേദനയിൽ നിന്നും ഇന്നും അവൾ പൂർണ്ണമായി മുക്തയായിട്ടില്ല. അപ്പോഴാണ് ജെൻസന്റെ അപകടവും. ആരുമില്ലെന്ന തോന്നലിൽ ശ്രുതിക്ക് താങ്ങും തണലുമായി നിന്നത് ജെൻസൺ ആയിരുന്നു. വയനാട് ദുരന്ത ഭൂമിയിൽ സ്നേഹത്തിന്റെ മാതൃകയായി മാറിയിരുന്നു ഇരുവരും. പരാതി പറയുമ്പോൾ കേട്ടിരുന്നവനും സങ്കടങ്ങൾ വരുമ്പോൾ നെഞ്ചോട് ചേർത്ത് നിർത്തിയവനും ഇന്ന് ഒന്നും അറിയാതെ കൺമുന്നിൽ കിടക്കുന്നു. ഒരു പെൺകുട്ടി സഹിക്കാവുന്നതിലും അധികമാണ് ഇതെല്ലാം. പലർക്കും ഇത് വെറും വാർത്തയായി മാറും. എന്നാൽ എപ്പോഴെങ്കിലും അവൾക്കൊപ്പം നിന്ന് ചിന്തിക്കുമ്പോൾ ആ മനസ്സിന്റെ വേദന അറിയാൻ കഴിയും. കേരളം കണ്ട മഹാദുരന്തമായിരുന്നു ചൂരൽമല ഉരുൾപൊട്ടൽ. മോശം സ്വപ്നങ്ങൾ കണ്ട് ഉണരാത്ത രാത്രികളില്ല എന്നായിരുന്നു അന്ന് ശ്രുതി ജെൻസനൊപ്പം നിന്ന് പറഞ്ഞിരുന്നത്. ദേഹമാസകലം ചെളി വന്ന് പൊതിയുന്നതാണ് ഞെട്ടിക്കുന്ന സ്വപ്നങ്ങളിൽ ഏറെയും. ജെൻസൺ ഒപ്പമുള്ളപ്പോൾ സമാധാനം തോന്നുവെന്നായിരുന്നു ശ്രുതി പറഞ്ഞിരുന്നതും. ജെൻസൺ കൂടെയുള്ളതുകൊണ്ട് ഒറ്റയ്ക്കാക്കി പോയില്ലല്ലോ എന്ന ആശ്വാസം മാതാപിതാക്കൾക്കുണ്ടാവും. ഏത് സമയവും പെണ്ണിനൊപ്പം നടക്കാൻ നാണമില്ലേ എന്ന് ആളുകൾ ചോദിക്കുമ്പോഴും ശ്രുതിയെ ഒറ്റയ്ക്കാക്കാൻ മനസ്സില്ലെന്നായിരുന്നു അന്ന് ജെൻസൺ പറഞ്ഞിരുന്നത്. അന്നെല്ലാം മറന്ന് ശ്രുതി പഴയ പോലെ ജീവിതത്തിലേക്ക് വരാൻ ജെൻസൺ കാത്തിരുന്നു, കൂടെ നിന്നു എപ്പോഴും. ഇന്നെല്ലാം ഭേദമായി പഴയ ജെൻസനായി തിരിച്ചു വരാൻ ശ്രുതിയും കാത്തിരിക്കുന്നുണ്ട്. ശ്രുതിയുടെ കൺമുന്നിൽ തന്നെയുണ്ട് ജെൻസൺ. ഈ പ്രണയത്തെ തോൽപ്പിക്കാൻ അങ്ങനെ ആർക്കും എളുപ്പം സാധിക്കാതിരിക്കട്ടെ.